നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ റയൽ മാഡ്രിഡും mallorca യും തമ്മിൽ ഇന്നലെ നടന്ന മാച്ചിനെ പറ്റിയാണ് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും Football Aashan തട്ടകത്തിലേക്ക് സ്വാഗതം. യൂഷ്വലി ഫുട്ബോളിൽ എത്ര വലിയ ടീമാണെങ്കിലും എത്ര ചെറിയ ടീമിനോട് പോയി സമനിലയോ അല്ലെങ്കിൽ തോൽവിയോ ഒക്കെ വഴങ്ങുന്നത് അത്ര വലിയൊരു അത്ഭുതമൊന്നുമല്ല, നടക്കാറുണ്ട്, അത്ഭുതമാണെങ്കിൽ പോലും നടക്കാറുണ്ട്. പക്ഷേ ഇന്നലെ നടന്നൊരു സംഭവം, റയൽ മാഡ്രിഡ് mallorca മാച്ചിൽ ആ ഒരു മാച്ച് സമനിലയായത് ശരിക്കും പറഞ്ഞാൽ പല റയൽ ഫാൻസിനും അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റയൽ mbappe ആ ഒരു കോമ്പിനേഷൻ ആദ്യമായിട്ട് laliga യിൽ കണ്ട മാച്ചാണ്. അങ്ങനത്തെ ഒരു മാച്ചിൽ റയൽ പോയിട്ട് സമനില പിടിക്കുക എന്ന് പറയുന്നത് ആരേലും, ഇപ്പം ന്യൂട്രലായിട്ടുള്ള ഞാൻ പോലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. മാച്ച് തുടങ്ങി മാച്ചിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ mallorca യ്ക്ക് ഭയങ്കര അറ്റാക്കിംഗ് ഇൻറ്റൻ്റ് ഉണ്ട്. mallorca യാണ് സ്റ്റാർട്ടിങ്ങിൽ കുറേ നല്ല അറ്റാക്കിംഗ് ത്രെഡ്സ് ക്രിയേറ്റ് ചെയ്യാൻ mallorca കണ്ടിന്യൂസ് ആയിട്ട് ത്രെഡ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു 5 മിനിറ്റിൽ ഒരു 2-3 ഷോട്ടെങ്കിലും കോർട്ടുവ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് അറ്റാക്ക് ചെയ്യുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാ വെച്ചാൽ ഇവന്മാർ എത്ര നേരം അറ്റാക്ക് ചെയ്യും, റയലിനത് എടുക്കുക എത്ര നേരം അറ്റാക്ക് ചെയ്യും. അപ്പോൾ ഈ ഒരു mallorca ആദ്യത്തെ കുറച്ച് അറ്റാക്കിംഗ് ത്രെഡ്സ് ഒക്കെ കഴിഞ്ഞ് പയ്യെ പയ്യെ നമ്മൾ നോക്കുമ്പോഴത്തേനും 13-ാമത്തെ മിനിറ്റൊക്കെ ആയപ്പോഴത്തേനും റയൽ പെട്ടെന്ന് പെട്ട പെട്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഗെയിമിൻ്റെ മൊമെൻറ്റത്തിന് എഗൻസ്റ്റായിട്ട് ആദ്യത്തെ ഗോള് സ്കോർ ചെയ്തു, റോഡ്രിഗോയുടെ ഗോള്. നമ്മൾ ആ ഒരു ഗോള് നോക്കി, ആ ഒരു ഗോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ മാച്ച് അറ്റ്ലാന്റയ്ക്കെതിരെയുള്ള മാച്ച് പോലെ തന്നെ അവർ ആ ഒരു ഫൈനൽ തേർഡിൽ ഒരു 4-5 players, Mbappe, Vinicius, Rodrygo, Jude Bellingham, Valverde, ഇങ്ങനത്തെ പ്ലെയേഴ്സിൻ്റെ ക്ലോസ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇവരുടെ ക്ലോസ് കോമ്പിനേഷൻ അവരുടെ ഒരു പീക്കിൽ ആ ഒരു ക്ലോസ് കോമ്പിനേഷൻ നല്ല പെർഫെക്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള അണ്ടർസ്റ്റാൻഡിങ്, ആ ഒരു ആക്യുറസിയിൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ ഒരു ടീമിനും ഇവർക്കെതിരെ ആ ഒരു ഫൈനൽ തേർഡിൽ അല്ലെങ്കിൽ ആ ഒരു ബോക്സിനകത്ത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഇന്നലത്തെ ആ ഒരു ഗോള്, റോഡ്രിഗോയുടെ ആ ഒരു ഗോള് നമുക്ക് കാണിച്ചു തന്ന കാര്യമാണ്. പക്ഷേ ഇന്നലത്തെ മാച്ചിലും റയലിന് മിസ് ചെയ്യുന്നൊരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺട്രോളാണ്. മാച്ചിൽ യാതൊരു കൺട്രോളില്ല, അല്ലെങ്കിൽ ആ ഒരു ഒന്നും അല്ലാത്ത സമയത്ത് ആ ഒരു പെട്ടെന്നുള്ള മൊമെൻറ്റ്സ്, ആ ഒരു എക്സെപ്ഷണൽ മൊമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ഉള്ള റയലിൻ്റെ ആ ഒരു കഴിവ്, അതിനെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്ത മാച്ചാണ് ഇന്നലത്തെ മാച്ച്. അപ്പോൾ ഇങ്ങനത്തെ മൊമെൻറ്റ്സ് അല്ലെങ്കിൽ മാച്ച് കൺട്രോൾ ചെയ്യുന്നതിനെക്കുറിച്ചും ഇങ്ങനത്തെ പെട്ടെന്നുള്ള മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ attacking moments, goal threatening moments ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പം ഓരോ റയൽ ഫാൻ്റെ മനസ്സിൽ വരാൻ പോകുന്ന പേര് ടോണി ക്രൂസിൻ്റെയാണ്. ഈ ഒരു ടോണി ക്രൂസിൻ്റെ പേര് ഇനിയിപ്പം എനിക്ക് തോന്നുന്നു ഓരോ മാച്ച് കാണുമ്പോഴും real madrid ഫാന് വളരെ സങ്കടത്തോടെ അത് ഫീൽ ചെയ്യും, ടോണി ക്രൂസിനെ മിസ്സ് ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു റയലിൻ്റെ ഗെയിം നമ്മൾ നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവരുടെ ആ ഒരു അറ്റാക്കിലും പെർഫെക്റ്റായിട്ട് ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം ഒരു സൈഡിൽ, പിന്നെ അവർക്ക് അതേപോലെ തന്നെ ഡിഫെൻസീവ് ട്രാൻസിഷൻ, ഓപ്പോസിഷൻ്റെ ട്രാൻസിഷൻസ് എന്ന് പറയുന്നത് ട്രാൻസിഷൻസ് എപ്പോഴും റയലിൻ്റെ ആ ഒരു ഡിഫൻസിനെ ഓപ്പൺ ചെയ്യുന്നത് ഇന്നലത്തെ മാച്ചിലും കണ്ടു, കഴിഞ്ഞ ആ ഒരു അറ്റ്ലാന്റയുടെ മാച്ചിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡിഫൻസീവ് ട്രാൻസിഷൻസിൽ ഇതുപോലെ റയലിൻ്റെ ഡിഫൻസ് ഓപ്പൺ ആകാനുള്ള മെയിൻ കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഒന്ന്, അവിടെ ആ ഒരു എക്സ്ട്രാ മിഡ്ഫീൽഡർ ക്രൂസിനെ പോണ ഹൈലി ടെക്നിക്കലായിട്ട് അവരുടെ ഗെയിം ആങ്കർ ചെയ്യുന്ന അങ്ങനത്തെ ഒരു മിഡ്ഫീൽഡറിൻ്റെ അഭാവം ഒന്ന്. പിന്നെ മാക്സിമം നമുക്കറിയാം, മാക്സിമം അറ്റാക്കേഴ്സിനെ മുന്നിലോട്ട് റയൽ മാഡ്രിഡ് അറ്റാക്കിൻ്റെ സമയത്ത് പുഷ് ചെയ്യും. അത് മാത്രമല്ല ഇന്നത്തെ മാച്ച് നോക്കിയോ, ഈ ഒരു ബോൾ സർക്കുലേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു മിസ് പാസ്, ബോളിൻ്റെ പൊസഷൻ ചീപ്പറായിട്ട് നമ്മുടെ റയൽ മാഡ്രിഡ് ലൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ റോഡ്രിയും പോട്ടെ, റൂഡിഗർ, അതുപോലെ തന്നെ വിനീഷ്യസ്, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ചീപ്പറായിട്ട് കുറേ പൊസഷൻ ലൂസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ മിസ് പാസസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എപ്പോഴും ഓരോ സമയത്തും ഇങ്ങനത്തെ മിസ് പാസസ് വരുമ്പോഴത്തേനും അവിടെ ട്രാൻസിഷനിൽ mallorca റയലിനെ ഹിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം മയോർക്കയുടെ കാര്യം നോക്കിയാൽ mallorca കൂടുതലും അവർ ലോങ് ബോൾ കളിച്ച് അവരുടെ റണ്ണേഴ്സിനെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഒരു വിങ്ങേഴ്സിനെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. ബോക്സിനുള്ളിൽ അവർക്ക് ഭയങ്കര ഒരു ത്രെട്ടുണ്ട്. അവരുടെ ആ ഒരു സ്ട്രൈക്കർ മുർക്കി എന്ന് പറയുന്ന സ്ട്രൈക്കർ ശരിക്കും പറഞ്ഞാൽ ബോക്സിനകത്ത് ഭയങ്കര ഒരു ത്രെട്ടാണ്. അപ്പോൾ ആ ഒരു മനുഷ്യന് ക്രോസ് കൊടുത്ത് അല്ലെങ്കിൽ സെറ്റ് പീസസിൽ ആ ഒരു മനുഷ്യനെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയാണ് കൂടുതലും നമ്മുടെ ഈ ഒരു mallorca അല്ലെങ്കിൽ ആ ഒരു ക്രോസുകൾ ബോക്സിലേക്ക് ക്രോസുകളിട്ട് മുറുക്കിയെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയാണ് mallorca കൂടുതലും ട്രൈ ചെയ്തത്. അപ്പോൾ അവരുടെ ഗോൾ നോക്കിയാലും ആ ഒരു കോർണറിൽ മുറുക്കിയാണ് ആ ഒരു ഗോൾ ഹെഡ് ചെയ്ത് സ്കോർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഗോള് സ്കോർ ചെയ്തപ്പോൾ തന്നെ ഞാൻ വിചാരിച്ച കാര്യം വെച്ചാൽ റയൽ കുറേ കൂടെ ഇൻറ്റൻസായിട്ട് കളിക്കും, കുറേ കൂടെ ചാൻസസ് ക്രിയേറ്റ് ചെയ്യും, പട്ടപ്പട്ട ഇനിയിപ്പം 2-3 ഗോൾ തിരിച്ചടിക്കും. കാരണം റയലിനെതിരെ യൂഷ്വലി നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ റയലിനെതിരെ ഇങ്ങനത്തെ സമയത്തൊക്കെ ഇങ്ങനത്തെ ടീമുകൾ ഗോളുകൾ സ്കോർ ചെയ്യുമ്പോൾ അവർ തിരിച്ചു വന്നിട്ട് തിരിച്ചു വരുമോ, കം ബാക്ക് കിങ്സ് എന്ന് നമ്മൾ റയലിനെ പറയുന്നത് ചുമ്മാ ഒന്നുമല്ല. റയൽ തിരിച്ചു വരും, റയൽ മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യും, ഗോളുകൾ സ്കോർ ചെയ്യും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. കാരണം ഓരോ പ്രാവശ്യം റയൽ അറ്റാക്ക് ചെയ്യുമ്പോഴത്തേനും റയലിൻ്റെ അറ്റാക്കിൽ ആ ഒരു ഫ്ലൂയിഡിറ്റി, ആ ഒരു കൺട്രോളും കാര്യങ്ങളും ഇല്ല, ചീപ്പറായിട്ട് പൊസിഷൻ ലൂസ് ചെയ്യുന്നു. അതിനെ മുതലെടുത്ത് mallorca നല്ല രീതിയിൽ അവർക്ക് തിരിച്ചവർക്കിട്ട് അറ്റാക്ക് ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ലാസ്റ്റ് പോയിട്ട് മെൻഡി റെഡ് കാർഡ് മേടിച്ചിട്ടുണ്ട്. 3 മാച്ചായിരിക്കും മെൻഡി ബാനായിട്ട് പുറത്തിരിക്കാൻ വേണ്ടി പോകുന്നത്. മെൻഡി ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ഡിഫെൻസീവ്ലി ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. ഡിഫെൻസീവ് ഇഷ്യൂസ് നമുക്കറിയാം, ഡിഫെൻസീവ് ഇഷ്യൂസ് ഉണ്ട് റയലിന്. ഇപ്പോൾ ആ ഒരു ട്രാൻസിഷൻസിൽ ഓപ്പോസിഷൻ്റെ ട്രാൻസിഷനിലൊക്കെ റയൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പം മെൻഡി പോണക്കത്തെ ഒരു ടീം 3 മാച്ചിലില്ല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ റയലിനെ സംബന്ധിച്ച് ഒരു എന്താ പറയുന്നത് ഒരു തിരിച്ചടി തന്നെയാണ്. പിന്നെ ഇന്നലത്തെ മാച്ചിൽ ശരിക്കും ചാൻസ് ക്രിയേഷൻ, ആ ഒരു മാച്ചിലെ ചാൻസ് ക്രിയേഷനും കാര്യങ്ങളൊക്കെ നോക്കിയാൽ റയൽ ഈവൻ മയോർക്കയെക്കാളും കുറച്ച് ചാൻസസ് ആണ്, ഗോൾ സ്കോറിങ് ചാൻസസ് ആണ് ക്രിയേറ്റ് ചെയ്തത്. ടോട്ടൽ XG നോക്കിയാലും മയോർക്കയെക്കാളും കുറവ്, ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് 1-നടുത്ത് XG മയോർക്കയ്ക്കുണ്ട്, ഇവർക്ക് 0.66 സംതിങ്ങേ ഉള്ളൂ റയലിൻ്റെ XG. പിന്നെ ചാൻസസ് ക്രിയേഷൻ നോക്കിയാലും മാച്ചിലെ ഏറ്റവും നല്ല 2 ചാൻസസ് ക്രിയേറ്റ് ചെയ്തത് മയോർക്കയാണ്. അതിൽ ഒരെണ്ണം അവർ സ്കോറും ചെയ്തു. ഏതായാലും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് റയലിനുള്ളിലുണ്ട്. അപ്പം ടാക്റ്റിക്കലി അല്ലെങ്കിൽ ആ ഒരു ഫോർമേഷൻ്റെ കാര്യത്തിലൊക്കെ റയൽ മാറ്റങ്ങൾ വരുത്തണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് വരുത്താൻ പറ്റിയ ഒരാൾ, അല്ലെങ്കിൽ ഈ ഒരു ട്രാൻസിഷൻ ഫേസിനെ എങ്ങനെ ഈ ഒരു ട്രാൻസിഷൻ ഫേസിനെ ഡീല് ചെയ്യണമെന്ന് കറക്റ്റ് അറിയാവുന്ന മനുഷ്യനാണ് ഡോൺ കാർലോ. അങ്ങനത്തെ ഒരു മനുഷ്യൻ റയലിലുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി അതിനുള്ള ഒരു വഴി കണ്ടെത്തും. പിന്നെ നമ്മൾ ആ ഒരു മിഡ്ഫീൽഡിനെ നോക്കിയോ, മിഡ്ഫീൽഡിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജൂഡ് ബെല്ലിംഗാം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ആ ഒരു ബോക്സ് ടു ബോക്സ് പുള്ളി അത്രയ്ക്കും ഹാർഡ് വർക്ക് ചെയ്ത് പുള്ളിയെ കൊണ്ട് ചെയ്യാവുന്നതിന് പരമാവധി പുള്ളി ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു മാച്ചിൽ പുള്ളിയെ സബൊക്കെ ചെയ്ത് പുള്ളി സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലൊക്കെ ഇരിക്കും, പുള്ളി തകർന്ന് ഗ്യാസ് മുഴുവൻ ഷ്ടോ തീർന്നിരിക്കുന്ന ജൂഡ് ബെല്ലിംഗാമിനെയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജൂഡ് ബെല്ലിംഗാമിനെ ഈ ഒരു ബോക്സ് ടു ബോക്സ് യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നത് കുറേ കൂടെ പുള്ളിയുടെ ആ ഒരു അറ്റാക്കിങ്ങിലുള്ള പുള്ളിയുടെ ആ ഒരു എന്താ പറയുന്നത്, അറ്റാക്കിങ്ങിലുള്ള പുള്ളിയുടെ ആ ഒരു കഴിവിനെ നമ്മൾ കുറച്ച് എന്നാ പറയുക, പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ജൂഡ് ബെല്ലിംഗാമിന് ആ ഒരു മിഡ്ഫീൽഡിൽ കുറച്ചുകൂടെ ഒരു സപ്പോർട്ട് വേണം, കുറച്ചുകൂടി ഡിഫെൻസീവ്ലി കുറച്ചുകൂടി ഒരു സപ്പോർട്ട് വേണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഡോൺ കാർലോ അതിനുള്ള വഴികൾ കണ്ടെത്തിക്കോളും. ഇനിയിപ്പം മുന്നോട്ട് ഓരോ മാച്ചിലും ടോണി ക്രൂസിനെ ആരാധകരും ആ ഒരു real madrid ടീമും ഒക്കെ മിസ്സ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ റയൽ മാഡ്രിഡും അതുപോലെ തന്നെ ട്രെൻഡ് അലക്സാണ്ടർ അർണോൾഡും തമ്മിലുള്ള ലിങ്ക്സും കാര്യങ്ങളും ഇനിയിപ്പം ഭയങ്കരമായിട്ട് ശക്തപ്പെടും. അല്ലെങ്കിൽ real madrid ഏത് വിധേനയും ആ ഒരു ട്രെൻഡ് അലക്സാണ്ടർ അർണോൾഡിനെ ടീമിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി അവർ ശ്രമിക്കും. കാരണം അവർക്ക് ആ ഒരു ബാക്ക് ത്രീ വേണമെങ്കിൽ ഇപ്പം ട്രെൻഡിന് ആ ഒരു ഡിഫെൻസീവ് വീക്ക്നെസ് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ബാക്ക് ത്രീ കളിച്ചുകൊണ്ട് ഈവൻ മെൻഡിയെ ബാക്കി രണ്ട് സെൻട്രൽ ഡിഫൻഡേഴ്സിൻ്റെ കൂട്ടത്തിൽ കളിപ്പിച്ചുകൊണ്ട് ബാക്ക് ത്രീ ഫോം ചെയ്തുകൊണ്ടാണേലും നമുക്ക് ട്രെൻഡിനെ ഇൻവേർട്ട് ചെയ്ത് മിഡ്ഫീൽഡിൽ ചോമേനയുടെ കൂട്ടത്തിൽ യൂസ് ചെയ്യാം. അതുകൊണ്ട് തന്നെ ട്രെൻഡാണ് എനിക്ക് ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ക്രൂസുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഓൾമോസ്റ്റ് അപ്പോൾ ആ ഒരു ക്രൂസിൻ്റെ ഡിഫെൻസീവ് ആസ്പെക്റ്റിനെ നമ്മൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഓൺ the ball ഉള്ള എബിലിറ്റി നമുക്ക് ഒരു പരിധി വരെ ട്രെൻഡിനെ വെച്ചുകൊണ്ട് റയൽ മാഡ്രിഡിൽ പരിഹരിക്കാം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത സീസണിൽ എന്താണെങ്കിലും ട്രെൻഡിന് വേണ്ടിയുള്ള ആ ഒരു പിടിവലി ലിവർപൂളും റയൽ മാഡ്രിഡും തമ്മിൽ നടത്തും. എങ്ങനെയും ഏത് വിധേനയും ഫ്രീ ഏജൻ്റായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി റയലാണേലും ശ്രമിക്കും. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു മാച്ചിനെ പറ്റി പറയാനുള്ളത്. മാച്ചിനെ പറ്റിയും വീഡിയോയെ പറ്റിയൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ചന്നം മിന്നം കമൻസായിട്ട് ഇടുക. ബൈ.